റിസോർട്ടിൽ ഫാമിലിയുമായിട്ട് പോയിട്ട് റൂമെടുത്തിട്ട് സ്റ്റേ ചെയ്ത് മതിമറന്നാഘോഷിക്കുന്ന സമയത്ത് രണ്ട് കുട്ടികൾ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, സ്വിമ്മിംഗ് പൂൾ അധികം ആഴമൊന്നുമില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ എടുത്ത് ചാടാൻ നിൽക്കരുത്. കാരണം അവിടെ സേഫ്റ്റി ജാക്കറ്റൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ട്യൂബ് ഉണ്ടാകും. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ ഇറങ്ങാൻ പാടുള്ളൂ. വല്ലാത്തൊരവസ്ഥയാട്ടോ. കുട്ടികളെ കൂട്ടിയിട്ട് ഇത്തരത്തിൽ യാത്ര പോകുന്ന സമയത്ത്. ഹായ് ഗൈസ്, welcome back. ആഘോഷവും ആവേശവും ഒക്കെ നല്ലതാണ്, പക്ഷേ അതിര് വിടാതെ സൂക്ഷിക്കുക. റിസോർട്ടിൽ ഫാമിലിയുമായിട്ട് പോയിട്ട് റൂമെടുത്തിട്ട് സ്റ്റേ ചെയ്ത് മതിമറന്നാഘോഷിക്കുന്ന സമയത്ത് രണ്ട് കുട്ടികൾ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ അച്ഛനും അമ്മയും ഗ്രില്ലിംഗ് പരിപാടിയിലേക്ക് മാറുന്നു. സ്വന്തം അച്ഛൻ ശരീരം മുഴുവനായിട്ടും തളർന്നു പോയ അച്ഛനെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അവസാനം എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? യാത്ര പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ റിസോർട്ടിൽ സ്റ്റേ അടിക്കുന്ന ആളുകൾ ഒക്കെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക ഗൈസ്. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ഒരു റിസോർട്ടിൻ്റെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഭാഗത്തുള്ള CCTV ഫൂട്ടേജാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് കുട്ടികൾ, എനിക്ക് തോന്നുന്നു ഒരു 5 വയസ്സും അതുപോലെ തന്നെ ഒരു 7ഓ 8ഓ വയസ്സും പ്രായമുള്ള രണ്ട് കുട്ടികൾ സ്വിമ്മിംഗ് പൂളിൽ ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുട്ടികളുടെ അമ്മ, ആ അമ്മയുടെ അച്ഛൻ ശരീരം പൂർണ്ണമായിട്ടും തളർന്നു പോയ ഒരാളാണ്. അദ്ദേഹത്തിന് ശേഷിയില്ല, നടക്കാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രായമായിട്ടും അച്ഛനെയും കൊണ്ട് യാത്ര പോകാമെന്ന തീരുമാനം നല്ലതൊക്കെയാണ്, പക്ഷേ കെയർ ചെയ്യണം. ആരൊക്കെയോ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ടൊരു കാര്യമില്ല. അവസാനം എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം ദുഃഖിച്ചിട്ട് ഒരു കാര്യമില്ല. വ്യക്തമായിട്ട് നിങ്ങൾ നോക്കുക. ഇടയ്ക്കിടയ്ക്ക് ആ ഒരു മകള് വന്നിട്ട് അച്ഛനെ കെയർ ചെയ്യുന്നുണ്ട്, ശരീരത്തിൽ എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. മറ്റുള്ള ഫാമിലി മെമ്പറൊക്കെ കുക്കിംഗ് ചെയ്യുന്നുണ്ട്, ചില ആളുകൾ കളിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. റിസോർട്ടാണ്. നമ്മൾ മെയിൻലി പോകുന്നത് ആഘോഷിക്കാനാണ്. ചിലപ്പോൾ ലിമിറ്റൊക്കെ വിട്ടുപോകും. ആ സമയത്ത് കുട്ടികളെ ശ്രദ്ധിക്കാൻ കഴിയില്ല, മാതാപിതാക്കളെ ശ്രദ്ധിക്കാൻ കഴിയില്ല, സ്വന്തം ശരീരം പോലും ശ്രദ്ധിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കും പോകും. പക്ഷേ മരണത്തിലേക്ക് പോകാതിരിക്കുക, അല്ലെങ്കിൽ അവസാനം ഒരു മരണ വീടായിട്ട് മാറ്റാതിരിക്കുക. നോക്കുക, ഈ സ്വിമ്മിംഗ് പൂളിൽ റിസോർട്ടിലൊക്കെ പോകുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, സ്വിമ്മിംഗ് പൂൾ അധികം ആഴമൊന്നുമില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ എടുത്ത് ചാടാൻ നിൽക്കരുത്. കാരണം അവിടെ സേഫ്റ്റി ജാക്കറ്റൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ട്യൂബ് ഉണ്ടാകും. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ ഇറങ്ങാൻ പാടുള്ളൂ, നീന്തൽ അറിയാത്ത ആളുകൾ. കാരണം ആഴമുള്ള ഭാഗവും പൂളിലുണ്ടാകും, കുട്ടികൾക്ക് കളിക്കാനുള്ള സെപ്പറേറ്റ് ഭാഗവും പൂളിലുണ്ടാകും. അത് നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് പ്രയോജനപ്പെടുത്തുക. നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ മകള് അച്ഛനെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്. കാരണം മറ്റുള്ളവർ ആഘോഷിക്കുന്ന സമയത്തും ആ മകൾ അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കുന്നു, മെഡിസിൻ കൊടുക്കുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്, ഭക്ഷണം കൊടുത്തു, ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു നിമിഷമാണ് ഗൈസ്. എനിക്ക് തോന്നുന്നു ഒരു 30-40 സെക്കൻഡ് മാത്രമേ ശ്രദ്ധ മാറിയിട്ടുള്ളൂ. ആ കുട്ടികൾ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കളിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്തതാണ്. പക്ഷേ അത് ജീവിതകാലം മൊത്തം ആ അച്ഛനിക്കൊരു വലിയൊരു നഷ്ടമായിട്ട് മാറുകയാണ്. നോക്കുക, മെഡിസിൻ കൊടുക്കുക കേട്ടോ. മെഡിസിൻ കൊണ്ടുവന്നു, അത് കൊടുത്തു. ഓക്കെ, അതിനുശേഷം അവിടെ പോയിരുന്നു കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു കുറച്ച് വെയിലത്തെ ഇരുത്താമെന്ന് കരുതിയിട്ടായിരിക്കാം അവിടെ വെയിൽ അടിക്കുന്നുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് വീൽ ചെയറിൽ ഇരുത്തിയത്. ആ സമയത്ത് വ്യക്തമായിട്ട് നിങ്ങൾ നോക്കണം. ആ സമയത്ത് ആ ഒരു അമ്മ കുട്ടികളോട് പറയുന്നുണ്ട്, കളിച്ചോ, പക്ഷെ അച്ഛൻ്റെ ദേഹത്തേക്ക് വെള്ളം തെറിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ആ ഒരു മകൾക്ക് ഒരു കോള് വരികയാണ്. ഫോണെടുത്തു, സംസാരിച്ചു, നടന്നു പോയി. നമുക്കറിയാം, ഒരാൾ നമ്മളെ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനായിരിക്കുമല്ലോ വിളിക്കുക. നമ്മൾ ആ ഒരു ഫോൺ കോളില്ലെങ്കിൽ സംസാരത്തിൽ ആയി പോകും, ചിലപ്പോൾ ശ്രദ്ധിക്കാൻ കഴിയില്ല. രണ്ട് കുട്ടികളും എന്താ ചെയ്യുന്നത് അറിയോ? ഒരു തമാശക്കാണ്. കുട്ടികളുടെ ബുദ്ധിയല്ലേ, ചെറിയ ബുദ്ധിയാണ്, അവർക്ക് വലിയ വിവരമൊന്നുമില്ല, അപകടമാണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള കഴിവൊന്നുമില്ല. രണ്ട് കുട്ടികൾ സ്വന്തം അമ്മ അവിടുന്ന് മാറിയ സമയത്ത് രണ്ട് കുട്ടികൾ പൂളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു, എന്തോ പ്ലാൻ ചെയ്യുന്നു. ശേഷം എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നോക്കുക. എൻ്റെ മോനെ, ചാടി. എൻ്റെ പൊന്നോ, പൂളിലേക്ക് തള്ളിയിട്ടു ഗൈസ്. എൻ്റെ മോനെ, വല്ലാത്തൊരവസ്ഥയാട്ടോ. കുട്ടികളെ കൂട്ടിയിട്ട് ഇത്തരത്തിൽ യാത്ര പോകുന്ന സമയത്ത് കുട്ടികളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ല, ആൾ മരിച്ചോ? നോ, മരിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം പൂളിലേക്ക് വീണിട്ട് വിത്തിൻ സെക്കൻഡുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിന് മുന്നേ തന്നെ മകളെടുത്ത് ചാടി രക്ഷിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ആൾ ഓക്കെ ആയിട്ടോ, ആൾക്ക് കുഴപ്പമൊന്നുമില്ല, സ്റ്റേബിൾ ആയിട്ടുണ്ട് ഗൈസ്. ഏതാ മക്കളല്ലേ, അവന്മാർ ഓടിക്കളഞ്ഞു കേട്ടോ, രണ്ട് കുട്ടികൾ ഓടിക്കളഞ്ഞു. ഒരു വല്ലാത്തൊരു അന്തരീക്ഷം അല്ലെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയായി. കാരണം അത്രയും ഹാപ്പി ആയിട്ട് സന്തോഷിച്ച് നിന്നിരുന്നൊരു സമയത്ത് പെട്ടെന്ന് ആ കുട്ടികളുടെ ഒരു വികൃതി അല്ലെങ്കിൽ കുസൃതി എന്നൊക്കെ പറയും, അതിലിപ്പോൾ ആകെ ഒരു ഡിസപ്പോയിൻറ്റഡ് ആയി ആ ഒരു ഫാമിലി മൊത്തം. അപ്പോൾ അതുകൊണ്ട് തന്നെ കെയർ ചെയ്യുക, അല്ലാണ്ടിപ്പോൾ ഒന്നും പറയാനില്ല. So maximum guys video share ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ മറ്റു കാണാം. Bye from.